മാഹിയോട് ചേർന്ന നെടുമ്പ്രമെന്ന കൊച്ചു ഗ്രാമത്തിലെ ഈ വീട്ടിലായിരുന്നു മഠത്തിൽ വാസുദേവൻ എന്ന എം വി ദേവന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇരുപത്തിനാലാം വയസ്സിൽ മാതൃഭൂമിയിൽ സ്റ്റാഫ് ആർട്ടിസ്റ്റായാണ് എം വി ദേവൻ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. പിന്നീടങ്ങോട്ട് ശില്പചിത്ര സാഹിത്യപ്പെരുമകളിൽ ദേശത്തിനപ്പുറത്തേക്ക് വളർന്നപ്പോഴും മനസ്സിൽ എം വി ദേവൻ മാഹി എന്ന സ്വന്തം ദേശത്തെ വീണ്ടും വീണ്ടും വരച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് എ പി കുഞ്ഞിക്കണ്ണൻ എന്ന സുഹൃത്ത് കലാഗ്രാമം എന്ന ആശയം അവതരിപ്പിച്ചപ്പോൾ അത് സ്വന്തം ദേശത്ത് തന്നെയാവണമെന്ന് എം വി ദേവൻ ഉറപ്പിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറിന് കലയുടെ സമസ്ത മേഖലകളെയും പരിപോഷിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മാഹി കലാഗ്രാമം ഉദയം കൊണ്ടു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി സ്ഥാപനത്തിന്റെ മാർഗദർശിയായി നിലകൊള്ളുന്ന എം വി ദേവന്റെ വിയോഗം സൃഷ്ടിച്ച ആഘാതത്തിലാണ് ഈ സ്ഥാപനം.
ദേവമാഷുടെ വിയോഗം എന്ന് പറയുന്നത് മാഹി മലയാള കലാഗ്രാമത്തെ കുറിച്ച് മാത്രം ബന്ധപ്പെടുത്തി പറയാവുന്നൊരു വിയോഗമല്ല. എത്ര ഒരു വേർപാട് എത്ര ചെറുതായിരുന്നാലും എത്ര വലുതായിരുന്നാലും ആ വേർപാടിന് പകരം വെക്കാൻ മറ്റൊന്നില്ല എന്നുള്ളത് കേവലമായൊരു സത്യമാണ്. പക്ഷേ ഒരു വലിയ വ്യക്തി കടന്നു പോകുമ്പോൾ അദ്ദേഹം സൃഷ്ടിക്കുന്ന ശൂന്യതയും വളരെ വലുതാണ്.
ഏത് തിരക്കുകൾക്കിടയിലും മാസത്തിൽ ഏഴ് ദിവസം എം വി ദേവൻ ഇവിടെ എത്താറുണ്ടായിരുന്നു. മയ്യഴിപ്പുഴയുടെ തീരത്ത് ദേവസ്പന്ദനങ്ങൾ ബാക്കിയാക്കി എം വി ദേവൻ വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉണർത്തി ഈ സ്ഥാപനം എന്നും നിലനിൽക്കും. Sunil Isaac, MediaOne, Kannur.